നിരവധി രാജ്യങ്ങളിൽ നിർണായകമായ തിരഞ്ഞെടുപ്പ് നടന്ന വർഷമായിരുന്നു 2024 എന്ന വർഷം. ആഗോളതലത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ പിടിച്ചുപറ്റിയ അമേരിക്കയിലും ഇന്ത്യയിലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളായിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കടന്നുപോയ പ്രധാന രാജ്യങ്ങളും തിരഞ്ഞെടുപ്പ് ഫലങ്ങളും നിരവധിയാണ്. ആദ്യത്തേത് അമേരിക്കയാണ്. ലോകരാഷ്ട്രങ്ങളെ നിയന്ത്രിക്കുന്ന ശക്തി എന്ന നിലയിൽ അമേരിക്കയിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് വളരെയധികം പ്രാധാന്യമാണുള്ളത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസും തമ്മിലായിരുന്നു ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടിയിരുന്നത്. കടുത്ത മത്സരമെന്ന പ്രതീതി ആദ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ വിജയം ട്രംപിനൊപ്പമായിരുന്നു. വിജയിക്കാൻ ആവശ്യമായ 270 ഇലക്ടറൽ വോട്ടുകളെന്ന ഭൂരിപക്ഷം മറികടന്ന് ട്രംപ് 312 വോട്ടുകളാണ് ആകെ നേടിയിരുന്നത്. 226 വോട്ടുകളാണ് കമല ഹാരിസിന് ലഭിച്ചിരുന്നത്. അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ജനുവരിയിലായിരിക്കും ചുമതലയേൽക്കുക. അടുത്ത രാജ്യം ബ്രിട്ടനാണ്. 2024-ൽ ലോകം ഉറ്റുനോക്കിയ മറ്റൊരു സുപ്രധാന തിരഞ്ഞെടുപ്പാണ് ബ്രിട്ടനിൽ നടന്നത്. ഋഷി സുനക് നേതൃത്വം നൽകിയ കൺസർവേറ്റീവ് പാർട്ടിയും കെയർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിൽ ഇടവ് ചായ്വുള്ള ലേബർ പാർട്ടിയും തമ്മിലായിരുന്നു പ്രധാനമായും പോരാട്ടം നടന്നത്. എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെ കൺസർവേറ്റീവ് പാർട്ടി പരാജയപ്പെടുകയും ലേബർ പാർട്ടി വൻ വിജയം നേടുകയുമായിരുന്നു ചെയ്തത്. 411 സീറ്റുകളിൽ ലേബർ പാർട്ടി വിജയിച്ചപ്പോൾ വെറും 121 സീറ്റാണ് കൺസർവേറ്റീവ് പാർട്ടി നേടിയിരുന്നത്. മികച്ച വിജയത്തോടെ ലേബർ പാർട്ടിയുടെ സ്റ്റാർമർ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുകയും ചെയ്തു. ഫ്രാൻസിൽ ലോകമഹായുദ്ധത്തിന് ശേഷം തീവ്ര വലതുപക്ഷം മുന്നേറ്റം നടത്തിയ തിരഞ്ഞെടുപ്പായിരുന്നു നടന്നിരുന്നത്. പ്രചരണത്തിൽ വലിയ രീതിയിൽ നാഷണൽ റാലി മുന്നേറുകയുണ്ടായി. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി ഇടത് പാർട്ടി കൂടുതൽ സീറ്റ് നേടിയിരുന്നു. തുടർന്ന് ആർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഇടതുപക്ഷവും സെന്ററിസ്റ്റുകളും ഒരുമിക്കുകയും ചെയ്തു. മാക്രോൺ വീണ്ടും പ്രസിഡന്റായി മാറി. എന്നാൽ 3 മാസങ്ങൾക്ക് ശേഷം ഇടതുപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചതോടെ പ്രധാനമന്ത്രിയായിരുന്ന മിഷേൽ ബാർണിയർ പുറത്താവുകയായിരുന്നു. പുതിയ പ്രധാനമന്ത്രിയായി ഡെമോക്രാറ്റിക് മൂവ്മെന്റിന്റെ അധ്യക്ഷൻ ഫ്രാൻസ ബൈറൂവിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കാര്യമായ വെല്ലുവിളികൾ ഇല്ലാതിരുന്ന തിരഞ്ഞെടുപ്പാണ് റഷ്യയിൽ പ്രധാനമായും നടത്തിയിരുന്നത്. പുടിനെയോ യുക്രൈൻ യുദ്ധത്തെയോ ആരും പരസ്യമായി വിമർശിക്കുകയും ചെയ്തില്ല. എതിരാളികളില്ലാതെ അഞ്ചാം വിജയം ഉറപ്പിച്ചു തന്നെയായിരുന്നു പുടിൻ തിരഞ്ഞെടുപ്പിനായി ഇറങ്ങിയത്. 2000-ലായിരുന്നു ആദ്യമായി പുടിൻ അധികാരത്തിലേക്ക് എത്തിയിരുന്നത്. 2004, 2012, 2018 വർഷങ്ങളിൽ വ്ളാഡിമിർ പുടിൻ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ശ്രീലങ്കയിൽ 2024-ൽ നടന്ന തിരഞ്ഞെടുപ്പ് ഏഷ്യൻ രാജ്യങ്ങൾ ഏറ്റവും അധികം ചർച്ച ചെയ്ത തിരഞ്ഞെടുപ്പായിരുന്നു. രാജപക്സെ കുടുംബത്തിന്റെ കുത്തക ഇല്ലാതാക്കിയ ഇടതുമുന്നേറ്റത്തിനാണ് ശ്രീലങ്ക പ്രധാനമായും സാക്ഷ്യം വഹിച്ചിരുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അനുര കുമാര ദിസാനായകയുടെ NPP വൻ വിജയമാണ് നേടിയിരുന്നത്. മുൻ തെരഞ്ഞെടുപ്പിൽ വെറും 3 സീറ്റ് നേടിയ NPP ഈ തെരഞ്ഞെടുപ്പിൽ 159 സീറ്റ് നേടിയിരുന്നു. ഹരിണി അമരസൂര്യ പ്രധാനമന്ത്രിയായി അനുര കുമാര പ്രസിഡന്റായും ചുമതലയേൽക്കുകയും ചെയ്തു. 2024-ൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും ആഭ്യന്തര കലാപത്തിനും സാക്ഷ്യം വഹിച്ച രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടി പൂർണ്ണമായും ബഹിഷ്കരിച്ചിരുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയ തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പ്. 224 സീറ്റ് നേടി ഹസീനയുടെ പാർട്ടി അധികാരത്തിലേറിയെങ്കിലും തിരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷം അംഗീകരിക്കുകയും ചെയ്തിരുന്നില്ല.
തുടർന്ന് ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് രാജ്യം വിടുകയായിരുന്നു. തുടർന്ന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തു. നവാസ് ഷെരീഫിന്റെ PML party മികച്ച പ്രകടനം കാഴ്ചവെച്ച തിരഞ്ഞെടുപ്പായിരുന്നു പാകിസ്ഥാനിൽ നടന്നിരുന്നത്. PML-N 98 സീറ്റും ഇമ്രാൻഖാന്റെ പാർട്ടിയായി PTI പിന്തുണച്ച 93 സ്ഥാനാർത്ഥികളും വിജയിക്കുകയുണ്ടായി. ബിലാവൽ ഭൂട്ടോ സർദാരി നയിക്കുന്ന PPP 68 സീറ്റും നേടുകയുണ്ടായിരുന്നു. PML നേതാവ് ഷഹാബാസ് ഷെരീഫാണ് പ്രധാനമന്ത്രി. PPPയുടെ ആസിഫ് അലി സർദാരിയാണ് 14-ാമത് പ്രസിഡന്റായി പ്രധാനമായും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇബ്രാഹിം റൌയിസി മരിച്ചതിനെ തുടർന്നായിരുന്നു ഇറാനിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രധാനമായും നടന്നിരുന്നത്. ജൂൺ 28-ന് നടന്ന വോട്ടെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും ജയത്തിനാവശ്യമായ 50% വോട്ടും ലഭിച്ചിരുന്നില്ല. തുടർന്ന് വീണ്ടും വോട്ടെടുപ്പ് നടത്തുകയും മിതവാദിയായ പാർലമെന്റ് അംഗം മസൂദ് പെസസ്കിയാണ് 1.6 കോടി വോട്ടുകളും യാഥാസ്ഥിതിക പക്ഷ സ്ഥാനാർത്ഥി സയ്യിദ് ജലീനി 1.3 കോടി വോട്ടുകളും നേടിയിരുന്നത്.